അമിത ആവേശത്തിന്റെ തള്ളിച്ചകളില്ല. ആത്മവിശ്വാസത്തോടെയാണ് ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്നത്. വൈകാരിക പ്രകടനങ്ങളെക്കാൾ രാഷ്ട്രീയം സംസാരിക്കാനും കൃത്യമായ ഇടപെടലുകൾ നടത്താനുമുള്ള നിതാന്ത പരിശ്രമം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി sureshgopi ഇത്തവണ ജയിക്കാനുള്ള പോരാട്ടത്തിന് തന്നെയാണ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതെന്ന് വ്യക്തം. കാരണം എതിരാളികൾ എന്നത്തെക്കാളും ശക്തമായി സുരേഷ് ഗോപിക്കെതിരെ പ്രചാരണം അഴിച്ചുവിടുന്നു. പ്രധാനമന്ത്രി narendramodi തൃശൂരിൽ രണ്ട് തവണ സന്ദർശനം നടത്തിയതും ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും ചെയ്തത് തൃശൂർ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കേരളത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം പാരമ്യതയിൽ നിൽക്കുകയാണ്. പ്രതിപക്ഷത്തിനാകട്ടെ ജനകീയ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഭരണകൂടത്തെ പിടിച്ചുലയ്ക്കുന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയുന്നുമില്ല. സംസ്ഥാനത്തെ പല തട്ടിപ്പുകളും പുറത്തുവന്നത് ഇ ഡി അന്വേഷണം നടന്നതുകൊണ്ടാണെന്ന ധാരണ ജനങ്ങൾക്കുണ്ട്. തൃശൂരിൽ കരുവന്നൂർ സഹകരണ ബാങ്ക് നിക്ഷേപ തട്ടിപ്പ് ഇ ഡി വന്നില്ലായിരുന്നുവെങ്കിൽ രാഷ്ട്രീയക്കാർ ചേർന്ന് ഒതുക്കി തീർക്കുമായിരുന്നുവെന്ന പൊതുബോധം വോട്ടർമാർക്കിടയിലുണ്ട്. ഇ ഡി വന്നത് നന്നായി എന്ന് പറയുന്ന നാട്ടുകാർ തൃശൂരിൽ sureshgopi വരട്ടെ എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ ആ സിനിമാക്കാരനെ കൊണ്ട് എന്ത് ചെയ്യാനാകും എന്ന ചോദ്യമായിരുന്നു വോട്ടർമാർക്ക്. ഇത്തവണ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടത്തിയത് പ്രധാനമന്ത്രിയാണ്. sureshgopi ജയിച്ചാൽ തൃശൂർ മണ്ഡലത്തിന് ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടുമെന്ന പ്രചാരണം വേരാഴ്ന്നു കഴിഞ്ഞു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം sureshgopi തൃശൂരിലെ ജനങ്ങളോട് പറഞ്ഞത് ജയിപ്പിച്ചു വിടണേ എന്നാണ്. ജയിപ്പിച്ചു വിട്ടാൽ എന്ത് എന്നതിനെക്കുറിച്ചും ഒന്നും പറയാനില്ല. ഞാൻ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കിയവർക്ക് എന്നെ തള്ളിപ്പറയാനോ ഒഴിവാക്കാനോ സാധിക്കില്ലെന്ന വിശ്വാസമുണ്ട്. അതാണ് തന്റെ ആത്മവിശ്വാസമെന്നും sureshgopi പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏറ്റവും അവസാനം സ്ഥാനാർത്ഥിയായി എത്തിയിട്ട് പോലും ഞെട്ടിക്കുന്ന പ്രകടനമായിരുന്നു sureshgopi കാഴ്ചവെച്ചത്. സുരേഷ് ഗോപിയിലൂടെ വോട്ട് നില രണ്ടായിരത്തി പതിനാലിലേതിനേക്കാൾ മൂന്നിരട്ടിയോളം വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നു. പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം വർധനവോടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടായിരുന്നു സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകൾ നേടി യു ഡി എഫിന്റെ ടി എൻ പ്രതാപനായിരുന്നു വിജയിച്ചത്. എന്നാൽ പരാജയപ്പെട്ടിട്ടും മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ sureshgopi സജീവമായിരുന്നു. മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്ന പരാതിയാണ് വോട്ട് തേടിയിറങ്ങുമ്പോൾ ടി എൻ പ്രതാപൻ നേരിടുന്നത്. എൽ ഡി എഫിനായി മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ രംഗത്തിറങ്ങിയതോടെ ത്രികോണ മത്സരച്ചൂടായി മണ്ഡലത്തിൽ. കേന്ദ്രത്തിൽ വീണ്ടും narendramodi സർക്കാർ വരുമെന്ന സർവേ ഫലങ്ങളാണ് പുറത്തുവരുന്നത്. മോദിയും സുരേഷ് ഗോപിയും ചേരുന്ന മണ്ഡലമായി തൃശൂർ മാറട്ടെയെന്ന് വോട്ടർമാർ ചിന്തിച്ചു തുടങ്ങിയെന്നതാണ് എൽ ഡി എഫും യു ഡി എഫും നേരിടുന്ന പ്രധാന വെല്ലുവിളി. സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യൻ വോട്ടുകൾ ഉറപ്പിക്കാൻ ബി ജെ പി ദേശീയ നേതൃത്വം ചില രഹസ്യ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിൽ ഭയചകിതരായ എതിരാളികൾ ലൂർദ് മാതാവിന്റെ കിരീടം വീണുടഞ്ഞതും കിരീടത്തിൽ സ്വർണം കുറവാണെന്നുമുള്ള പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ദുഷ്പ്രചാരണങ്ങൾ വോട്ടർമാരെ സ്വാധീനിക്കില്ലെന്ന ഉറച്ച വിശ്വാസത്തിലാണ് sureshgopi.
ദുഷ്പ്രചാരണങ്ങളെ നേരിടാൻ രാജ്യസഭാ എം പി എന്ന നിലയിൽ sureshgopi നാടിനു വേണ്ടി ചെയ്ത കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞ് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനായ മേജർ രവി ചർച്ചയ്ക്ക് തുടക്കമിട്ടു. സർക്കാർ ഫണ്ട് മതിയാകാതെ വന്നപ്പോഴെല്ലാം സ്വന്തം ഫണ്ടിൽ നിന്നും sureshgopi ചെലവഴിച്ചിട്ടുണ്ട്. പാലക്കാട്ടെയും വയനാട്ടിലെയും ആദിവാസി മേഖലകളിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തികൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തൃശൂരിൽ ജയിച്ചാൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. തൃശൂർ നഗരത്തിന്റെ മുഖച്ഛായ തന്നെ അദ്ദേഹം മാറ്റും. ഈ അധികാരം ഒന്നുമില്ലാതെ തന്നെ തൃശൂർ മാർക്കറ്റിന് വേണ്ടി ഒരു കോടിയോളം രൂപ കയ്യിൽ നിന്നെടുത്ത് ചെലവഴിച്ച വ്യക്തിയാണ് sureshgopiയെന്നും മേജർ രവി പറഞ്ഞു. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നത് തടയാൻ തൃശൂരിൽ യു ഡി എഫും എൽ ഡി എഫും ഒത്തുകളിച്ചേക്കാം. sureshgopiയെ പിറകിലാക്കാൻ ഇവർ അധാർമികമായ കൂട്ടുകെട്ടുണ്ടാക്കിയാൽ സ്ത്രീ സമൂഹം അത് തകർക്കും. മാർക്സിസ്റ്റ് കുടുംബമാണെങ്കിലും അവർ ബൂത്തിൽ പോയി വോട്ട് കുത്തുക സുരേഷ് ഗോപിക്കായിരിക്കും. യു പിയിൽ യോഗി ആദിത്യനാഥിന് മുസ്ലിം സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹവും പിന്തുണയും എല്ലാവരും കാണുന്നില്ലേ? sureshgopiക്കും സമാനമായ സ്നേഹവും പിന്തുണയും തൃശൂരിൽ നിന്ന് ലഭിക്കുമെന്ന് മേജർ രവി പറയുന്നു. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം വന്നതിന് ശേഷം sureshgopi ആദ്യം പോയത് തന്റെ വോട്ടർമാരെ കാണാനല്ല, കഴിഞ്ഞ ദിവസം മരണപ്പെട്ട പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ കാണാനാണ്. സിദ്ധാർത്ഥിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട sureshgopi ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. സിദ്ധാർത്ഥിന്റെ ദാരുണാന്ത്യം ഓരോ വിദ്യാർത്ഥിയുടെയും മാതാപിതാക്കൾക്ക് നൊമ്പരമാണ്. ഈ സാഹചര്യങ്ങളെല്ലാം അനുകൂല കാലാവസ്ഥയാണ് sureshgopiക്ക് ഒരുക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെയും സി പി എമ്മിന്റെയും ബലത്തിൽ ക്യാമ്പസിൽ അഴിഞ്ഞാടുന്ന എസ് എഫ് ഐക്കാരെ ഒതുക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ രംഗത്തിറക്കുമെന്ന sureshgopiയുടെ ശപഥം വീട്ടകങ്ങളിൽ മുഴങ്ങുകയാണ്.